സ്ഥിരമായിട്ട് വായ്പുണ്ണ് വരുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇതെങ്ങനെ പരിഹരിക്കാം? ഞാൻ ഡോക്ടർ പെബീത, കോഴിക്കോട് ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഇ എൻ ടി സർജനാണ്. വായ്പുണ്ണ് വളരെ ചെറിയ അസുഖമാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും ഒരുപാട് ആളുകൾ ഇതുമൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നിങ്ങളിൽ ഓരോരുത്തരും ഒരിക്കലെങ്കിലും വായ്പുണ്ണിൻ്റെ അസഹനീയമായ വേദന അനുഭവിച്ചവരാണ്. എന്തൊക്കെയാണിത് വരാനുള്ള കാരണങ്ങളെന്ന് നമ്മൾ ആദ്യം അറിയണം. സാധാരണയായിട്ട് വായ്പുണ്ണ് വരുന്നവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ ഒരു തരത്തിൽ സ്ഥിരമായിട്ട് വായ്പുണ്ണ് വരുന്ന പ്രശ്നമുണ്ടാവും. വായ്പുണ്ണെന്ന് പറയുന്നതിന് ആഫ്തസ് അൾസർ എന്നാണ് അതിൻ്റെ മെഡിക്കൽ വാക്ക്. കൂടെ കൂടെ വായ്പുണ്ണ് വരുന്നതിന് റെക്കറൻറ്റ് ആഫ്തസ് സ്റ്റൊമറ്റൈറ്റിസ് എന്നും പറയുന്നു. വായുടെ ഉള്ളിൽ വട്ടത്തിലോ അതല്ലെങ്കിൽ ഓവൽ ഷേപ്പിലോ ആണ് സാധാരണയായിട്ട് ഈ ആഫ്തസ് അൾസേഴ്സ് കാണാറ്. താഴത്തെ ചുണ്ടിലും കവിളിലും മോണയിലും നാവിൻ്റെ ഇരുവശങ്ങളിലും നാവിൻ്റെ അടിയിലുമൊക്കെ ഈ ആഫ്തസ് അൾസേഴ്സ് പ്രത്യക്ഷപ്പെടാം. നമ്മൾ കോമൺ ആയിട്ട് വായ്പുണ്ണെന്നാണ് ഇതിന് പറയാറ്. ഈ വായ്പുണ്ണ് ആകെ ഒരു തരത്തിലേ ഉള്ളോ? അല്ല. വായ്പുണ്ണിനെ നമുക്ക് മൂന്ന് തരത്തിലായിട്ട് തിരിക്കാം. വളരെ ചെറിയ ഒരു അഞ്ച് മില്ലിമീറ്റർ മാത്രം വലിപ്പമുള്ള അൾസേഴ്സിന് മൈനർ ആഫ്തസ് അൾസേഴ്സ് എന്ന് പറയുന്നു. ഇത് സാധാരണഗതിയിൽ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഉണങ്ങിക്കിട്ടും. ഇത്തരം മൈനർ ആഫ്തസ് അൾസേഴ്സാണ് നമുക്ക് സാധാരണയായിട്ട് ഇടയ്ക്കിടെ ഉണ്ടാവുന്നത്. എന്നാൽ ഒരുപാട് ആളുകൾ ഈ വായ്പുണ്ണ് മൂലം ബുദ്ധിമുട്ടാറുണ്ട്. ഇവർക്ക് ഒരു വായ്പുണ്ണ് ഉണങ്ങുമ്പോഴേക്കും അടുത്ത അൾസർ വരും. അസഹനീയമായ വേദനയും ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഇക്കൂട്ടർക്കുണ്ടാവുക. ഇതിന് മേജർ ആഫ്തസ് അൾസർ എന്ന് പറയുന്നു. മേജർ ആഫ്തസ് അൾസേഴ്സിൽ ഈ ഒരു വട്ടത്തിൻ്റെ വലിപ്പം പത്ത് മില്ലിമീറ്ററിൽ കൂടുതലായിരിക്കും. അതായത് ഒരു സെൻറ്റിമീറ്ററിനേക്കാളധികം വലിപ്പമുള്ള അൾസേഴ്സ് ആയിരിക്കും ഇതിന് വരിക. പിന്നെ അത് ഉണങ്ങിക്കഴിയുമ്പോൾ അവിടെ ചെറിയ തരത്തിലുള്ള സ്കാറിങ് ഉണ്ടാവും. മൈനർ ആഫ്തസ് അൾസേഴ്സ് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് ഏത് ഭാഗത്താണ് വന്നതെന്ന് പിന്നെ നമുക്ക് വായി നോക്കുമ്പോൾ മനസ്സിലാവില്ല. എന്നാൽ മേജർ ആഫ്തസ് അൾസേഴ്സ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു അടയാളം ബാക്കിയുണ്ടാവും. ഈ മേജർ ആഫ്തസ് അൾസേഴ്സ് പലപ്പോഴും ഭക്ഷണം കഴിക്കാൻ പോലും രോഗികളെ അനുവദിക്കാത്ത വിധം വേദന ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇനി ഏതാണ് മൂന്നാമത്തെ തരം? ഇത് ഹെർപ്പറ്റിഫോം അൾസേഴ്സ് എന്ന് പറയുന്നു. ഇത് കൂടുതലും പ്രായമുള്ള ആൾക്കാരിലാണ് കാണുക. നാവിൻ്റെ തുമ്പത്തും സൈഡിലുമൊക്കെയായിട്ട് ഒരുപാട് ചെറിയ ചെറിയ അൾസേഴ്സ് ഉണ്ടാവും. ഒരു രണ്ടോ മൂന്നോ മില്ലിമീറ്റർ വലിപ്പമുള്ള ഒരു പത്തോ പതിനഞ്ചോ ചിലപ്പോഴൊക്കെ അതിലധികം ചെറിയ ചെറിയ അൾസറുകളാണ് ഈ ഹെർപ്പറ്റിഫോം ടൈപ്പ് ആഫ്തസ് അൾസേഴ്സിൽ ഉണ്ടാവുക. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഏറ്റവും പ്രധാനം നമ്മുടെ സ്ട്രെസ്സാണ്. മാനസിക സമ്മർദ്ദം കൂടുതലുള്ളവരിൽ, ഉറക്കം കുറയുന്നവർ, എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ, യാതൊരു റെസ്റ്റും എടുക്കാതെ സ്വന്തം ആരോഗ്യം നോക്കാതെ പണിയെടുക്കുന്നവരിലൊക്കെ ആഫ്തസ് അൾസേഴ്സ് കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ ഇത്തരം വായ്പുണ്ണുകൾ വരുന്നവരാണെങ്കിൽ നമുക്കും അത് വരാനുള്ള സാധ്യത കൂടുതലാണ്. മൂന്നാമത്തെ കാര്യം, മറ്റ് അസുഖങ്ങളുള്ളവർ, ക്രോൺസ് ഡിസീസ്, അൾസറേറ്റീവ് കൊളൈറ്റിസ് തുടങ്ങിയ അസുഖങ്ങളുള്ളവർക്ക് വായ്പുണ്ണ് സ്ഥിരമായിട്ട് കണ്ടുവരാറുണ്ട്. അതേപോലെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കുറയുന്ന അസുഖങ്ങൾ, H I V infection, sugar, പിന്നെ ബെഹ്സെറ്റ്സ് ഡിസീസ്, അതേപോലെ തന്നെ ജോയിൻറ്റ് പെയിനുകളോടുകൂടി വരുന്ന എസ് എൽ ഇ തുടങ്ങിയ അസുഖങ്ങളിലൊക്കെ വായ്പുണ്ണ് സ്ഥിരമായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നുള്ളത് പല്ലൊക്കെ തേക്കുമ്പോൾ ബ്രഷ് തട്ടി എവിടെയെങ്കിലും മുറിഞ്ഞാലും ചെറിയ അൾസേഴ്സ് ഉണ്ടാവുന്നു. ഇത് പലപ്പോഴായിട്ട് സംഭവിക്കുമ്പോൾ ആഫ്തസ് അൾസേഴ്സ് വരുന്നതായിട്ട് രോഗി പറയും. പിന്നെയുള്ളത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി. നമ്മുടെ വായുടെ ആരോഗ്യം നിലനിർത്താൻ പോകുന്ന ഭക്ഷണ സാധനങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ വായ്പുണ്ണ് ഇടയ്ക്കിടയ്ക്ക് വരാം. അതിന് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് അയണും ഫോളിക് ആസിഡും വൈറ്റമിൻ ബി ട്വൽവും ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വായ്പുണ്ണ് വരുന്നവർക്ക് ബി കോംപ്ലെക്സ് കഴിക്കുക എന്നൊരു ശീലം പതിവായിട്ടുള്ളത്. അപ്പോൾ ബി കോംപ്ലെക്സ് മാത്രമല്ല, അയണിൻ്റെ കുറവ് മൂലം വായ്പുണ്ണുണ്ടാവാം, ഫോളിക് ആസിഡിൻ്റെ കുറവ് മൂലമുണ്ടാവാം. പിന്നെ പ്രധാനമായിട്ടും ബി കോംപ്ലെക്സ് വൈറ്റമിൻസിൽ വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോഴാണ് നാവൊക്കെ നീറി പുകഞ്ഞ് വായിലുള്ളിൽ എരിച്ചിലും പുകച്ചിലുമൊക്കെയായിട്ട് ഭക്ഷണം കഴിക്കാനാവാത്ത അവസ്ഥയുമായി രോഗി വരുന്നത്. ആഫ്തസ് അൾസേഴ്സ് കണ്ടുവരുന്ന മറ്റൊരു വിഭാഗം ആൾക്കാർ സ്ത്രീകളാണ്. പ്രത്യേകിച്ചും മാസക്കുളിയുടെ സമയത്ത് സ്ത്രീകൾക്ക് വായ്പുണ്ണ് വരാറുണ്ട്. അതേപോലെ തന്നെ മെനോപോസൽ ടൈമിലും. ഇതെന്താണെന്ന് വെച്ചാൽ പ്രൊജസ്ട്രോണിൻ്റെ അളവ് ശരീരത്തിൽ കുറയുന്നത് കൊണ്ടാണ് ഈ സമയത്ത് സ്ത്രീകളിൽ ആഫ്തസ് അൾസേഴ്സ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഗർഭനിരോധനകൾ മരുന്നുകൾ കഴിക്കുമ്പോഴും ഗർഭിണിയാവുമ്പോഴും ഈ ആഫ്തസ് അൾസേഴ്സ് കുറയുന്നതായിട്ട് കാണാറുണ്ട്. അതായത് ഈ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ശരീരത്തിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ് സ്ത്രീകളിൽ ഈ ആഫ്തസ് അൾസേഴ്സ് കണ്ടുവരുന്നത്. വായ്പുണ്ണ് വരുമ്പോൾ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതുണ്ടോ? സാധാരണഗതിയിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഉണങ്ങുന്ന ആഫ്തസ് അൾസേഴ്സ് വരുമ്പോൾ നമുക്ക് യാതൊരു പരിശോധനയും ആവശ്യമില്ല. തനിയെ ഇത് ഒരു മൂന്നാല് ദിവസം കൊണ്ട് ഉണങ്ങിക്കിട്ടും. എന്നാൽ കൂടെ കൂടെ ഇത്തരം പ്രശ്നങ്ങൾ വരിക, വായ്പുണ്ണ് ഇടയ്ക്കിടയ്ക്കുണ്ടായി ഭക്ഷണം കഴിക്കാനാവാത്ത വിധം അസഹനീയമായിട്ടുള്ള വേദന അനുഭവപ്പെടുക, വായുടെ ഉള്ളിൽ കളർ വ്യത്യാസം അനുഭവപ്പെടുക, അതായത് മേജർ ആഫ്തസ് അൾസേഴ്സ് ആണെങ്കിൽ അത് ഒരു സ്കാർ ഉണ്ടാക്കി മാത്രമേ ഉണങ്ങുകയുള്ളൂ. അപ്പോൾ അവിടെ ഒരു നേർത്ത പാട് പോലെ നമുക്ക് തോന്നിയേക്കാം. ഇത്തരം അവസ്ഥകളിൽ നമുക്ക് ചില സിമ്പിളായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടി വന്നേക്കാം. നമ്മളെപ്പോഴും ചെയ്യുന്ന കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട്, അതായത് നമുക്ക് ഏതെങ്കിലും അയൺ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നൊക്കെ അറിയാൻ ഇത്തരം ടെസ്റ്റുകൾ സഹായിക്കും. അതുപോലെ ശരീരത്തിൽ അയണിൻ്റെ അളവ്, സീറം ഫെറിറ്റിൻ എന്ന ടെസ്റ്റ്, വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് നമുക്ക് രക്തത്തിൽ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇത് കുറവാണെങ്കിലും ഇടയ്ക്കിടെ വായ്പുണ്ണുണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട ടെസ്റ്റുകൾ എന്തൊക്കെയാണ്? C B C, complete blood count, പിന്നെ അയൺ ലെവൽസ് ചെക്ക് ചെയ്യാം, വൈറ്റമിൻ ബി ട്വൽവ് ചെക്ക് ചെയ്യാം, ഫോളിക് ആസിഡ് കുറവുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാം. അതേപോലെ മറ്റസുഖങ്ങൾ റൂൾ ഔട്ട് ചെയ്യാന്നുള്ളതും പ്രധാനമാണ്. ഇനി എങ്ങനെയാണിത് ചികിത്സിക്കേണ്ടത്? വളരെ എളുപ്പത്തിൽ മൈനർ ആഫ്തസ് അൾസേഴ്സ് നമുക്ക് ചികിത്സിക്കാം. ഇത് തുടങ്ങുമ്പോൾ തന്നെ വായുടെ ഉള്ളിലൊന്ന് ഉപ്പുവെള്ളത്തിൽ കുലുക്കൊഴിയാം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ അര ടീസ്പൂൺ ഉപ്പെന്ന കണക്കിൽ വായിലൊന്നാകെ ഒന്ന് കുലുക്കൊഴിഞ്ഞു തുപ്പാം. ഇതൊരു മൂന്ന് നേരം ചെയ്യുന്നതാവും നന്നാവുക. പിന്നെ എല്ലാവർക്കും ഇപ്പോൾ ഇതിന് തേക്കേണ്ട ഓയിൻമെൻറ്റുകളെ കുറിച്ചൊരു ധാരണയുണ്ട്. ലിഗ്നോക്കെയിൻ അടങ്ങിയ ചെറിയ ജെല്ലുകൾ അവിടെ തേച്ചു കൊടുക്കാം. അതുകൂടാതെ സ്റ്റിറോയിഡ് അടങ്ങിയ ഓയിൻമെൻറ്റ്സ്, ട്രയാംസിനലോൺ എന്ന മരുന്ന് അടങ്ങിയ ഓയിൻമെൻ്റാണ് ഇപ്പോൾ സാധാരണയായിട്ട് ഇതിന് കൊടുക്കാറ്. പിന്നെ പലരും മൗത്ത് വാഷും യൂസ് ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ആഫ്തസ് അൾസർ ഉണങ്ങിക്കിട്ടും. പിന്നെ ഏറ്റവും പ്രധാനം അതിൻ്റെ കാരണം ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഉറക്കം കുറയുന്ന ആളുകളാണെങ്കിൽ അതൊന്ന് കറക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വെള്ളം കുടിക്കുന്ന അളവ് ആഫ്തസ് അൾസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. വായുടെ ഉള്ളിൽ എപ്പോഴും ഡ്രൈ ആയിട്ട് ഉണങ്ങി വറ്റി വരണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഇത്തരം അൾസേഴ്സ് കൂടുതലായിട്ടുണ്ടാവും. അതുകൊണ്ട് ദിവസവും ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. നമ്മുടെ സ്ട്രെസ് ലെവൽസ് കുറയ്ക്കാനായിട്ട് ഒന്ന് എക്സസൈസ് ചെയ്യാം. രാത്രിയിലത്തെ ഉറക്കം കറക്റ്റാക്കുക. നമുക്ക് വേണ്ടി സ്വന്തമായിട്ടൊരു മീ ടൈം കണ്ടെത്തുക. ഇതൊക്കെ സ്ട്രെസ്സ് കുറയ്ക്കാനും അതുവഴി റെക്കറൻറ്റ് ആഫ്തസ് അൾസേഴ്സ് കുറയ്ക്കാനും സഹായിക്കും. പിന്നുള്ളത്, ഏതെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഈ റെക്കറൻറ്റ് ആഫ്തസ് സ്റ്റൊമറ്റൈറ്റിസ് വരുന്നതെങ്കിൽ ആ അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റും കൃത്യമായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഏതൊക്കെ തരം ആഫ്തസ് അൾസേഴ്സ് കണ്ടാലാണ് നമ്മൾ ഭയപ്പെടേണ്ടത്, അഥവാ വാർണിംഗ് സൈൻസ് എന്തൊക്കെയാണ്? ഈ അൾസറിൻ്റെ വലിപ്പം ഒരു സെൻറ്റിമീറ്ററിൽ കൂടുതലുള്ളതാണെങ്കിൽ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒരു വായ്പുണ്ണ് വന്ന ശേഷം രണ്ട് മുതൽ മൂന്നാഴ്ച വരയ്ക്കുള്ളിൽ അത് ഉണങ്ങുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണണം. അതേപോലെ അതിൽ തൊട്ട് നോക്കുമ്പോൾ അതിൻ്റെ ബേസ് സോഫ്റ്റായിട്ട് കാണുന്നതിന് പകരം കുറച്ച് കട്ടി തോന്നുക, അതല്ലെങ്കിൽ നാവിൻ്റെ അറ്റത്തൊക്കെ വരുന്ന അൾസറുകൾ ഒരു സെൻറ്റിമീറ്ററിൽ കൂടുതൽ വലിപ്പമുണ്ട്, അവിടെ തൊട്ട് നോക്കുമ്പോൾ അസഹനീയമായിട്ടുള്ള വേദനയും ഒരു തടിപ്പും അനുഭവപ്പെടാം. കഴുത്തിൽ ചില കഴലകൾ വലുതായിട്ട് വീങ്ങി നിൽക്കുന്നത് കാണുക. ആ കഴലയ്ക്ക് തന്നെ ഒരു ഒന്നര സെൻറ്റിമീറ്ററിൽ കൂടുതൽ വലിപ്പമുണ്ടെങ്കിൽ അതും അപകടകരമായിട്ടുള്ള ആഫ്തസ് അൾസറാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ ഡോക്ടറെ കാണിക്കുക.
പിന്നെ വളരെ റെക്കറൻ്റ് ആയിട്ട് വരുന്ന റെക്കറൻ്റ് ആഫ്തസ് സ്റ്റൊമറ്റൈറ്റിസിന് പലപ്പോഴും ഈ തേച്ച് കൊടുക്കുന്ന മരുന്നുകളെക്കാട്ടിലും നമുക്ക് ഉള്ളിലോട്ടെടുക്കുന്ന സ്റ്റിറോയിഡ് മരുന്നുകൾ തന്നെ കഴിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ അതിനും നിങ്ങൾ ഡോക്ടറെ തന്നെ സമീപിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആഫ്തസ് അൾസറിൻ്റെ വേദന അനുഭവിക്കുന്ന സമയമാണെങ്കിൽ വളരെ ചൂടുള്ള സ്പൈസി ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക. വൈറ്റമിൻ ഡെഫിഷ്യൻസി മൂലമുള്ള ആഫ്തസ് അൾസറാണ് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നതെങ്കിൽ അതിൻ്റെ കറക്ഷൻ ചെയ്യാൻ എത്രയും വേഗം ശ്രദ്ധിക്കണം. അയൺ ഡെഫിഷ്യൻസി കൊണ്ടാണ് നിങ്ങളുടെ ഈ ആഫ്തസ് അൾസർ ഇടയ്ക്കിടയ്ക്ക് വരുന്നതെങ്കിൽ ഒരു അയൺ ഗുളിക കഴിക്കാം. അയൺ കൂടുതലായിട്ട് ലഭിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ ഇലക്കറികൾ, ചീര, മുരിങ്ങ, മുത്താറി, ഡേറ്റ്സ്, പിസ്ത തുടങ്ങിയവയിലൊക്കെ അയൺ കണ്ടന്റ് കൂടുതലാണ്. ഇത് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നൊന്ന് വൈറ്റമിൻ ബി ട്വൽവ്. ഈ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ ഭക്ഷണം ഏതൊക്കെയാണെന്ന് ഇന്നലെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, ഞാൻ ഒന്നുകൂടെ പറയാം. വെജിറ്റേറിയൻ വിഭവങ്ങളാണ് നിങ്ങൾ കൂടുതൽ കഴിക്കുന്നതെങ്കിൽ ഇലക്കറികൾ, നിലക്കടല, കൂണ്, അതേപോലെ തന്നെ പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറി, ഫ്രൂട്ട്സ് ഇവയിലൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ദിവസം രണ്ടോ മൂന്നോ തവണ പച്ചക്കറികളും ഫ്രൂട്ട്സും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നോൺ വെജിറ്റേറിയൻ വിഭവങ്ങളാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ മുട്ട, ഇറച്ചി, അതേപോലെ ബീഫിൻ്റെയും മട്ടൻ്റെയും ലിവർ, കല്ലുമ്മക്കായ, മുരു തുടങ്ങിയവയിലൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് ധാരാളമായിട്ടുണ്ട്. ചെറു മത്സ്യങ്ങൾ, ഇവയൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളാണ്. ഇവയൊക്കെ കൂടുതലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എക്സസൈസുകളിൽ സജീവമാവുക. മാനസിക സമ്മർദ്ദം കുറച്ച് ഉറക്കം കറക്റ്റാക്കുക. കൂടെ കൂടെ ആഫ്തസ് അൾസർ വരുന്ന ഒരു ഫ്രണ്ടോ ഫാമിലി മെമ്പറോ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആഫ്തസ് അൾസറിനെ പറ്റി ഇനിയും കൂടുതൽ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.